ഹലോ, നമസ്കാരം. ഇന്ന് നബിദിന പരിപാടിയാണ്. മദ്രസയിലേക്കാണ് പോകുന്നത്. കുട്ടികളുടെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, ഭക്ഷണ വിതരണമുണ്ട്. ആദ്യമായി എൻ്റെ മോൻ്റെ പാട്ടാണ്.
ആരാധ്യനായവനേ, ആജത്തു തീർപ്പവനേ, ഹല്ലാക്കുടയവനേ, സംസം ഉറാവിൽ നിന്നും മതിയോളം മോന്തിടുവാൻ, സംസം ഉറാവിൽ നിന്നും മതിയോളം മോന്തിടുവാൻ, കഅബ ശരീഫിലെന്നെ ഹല്ലാക്ക് ചേർത്തിടണേ, റൗള ശരീഫിലെന്നെ ഹല്ലാക്ക് ചേർത്തിടണേ. അൽഹംദുടയവനേ, ആരാധ്യനായവനേ, ആജത്ത് തീർപ്പവനേ, ഹല്ലാക്കുടയവനേ.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോക ജനതയ്ക്ക് വേണ്ടി നിയോഗിക്കപ്പെട്ടതാണ്. ഈ പ്രവാചകന്റെ മദ്ഹ്
മദീന തേടും പാപി ഇല്ല നബിയേ, ഇത് അല്ലാതൊരാശ്രയവേദി. ഇഷ്ടമാ നബിയേ, നഷ്ടം ഇല്ല ഈ പ്രണയ.
അവിടുന്ന് കുട്ടികളുടെ കുറച്ച് കലാപരിപാടികളൊക്കെ കണ്ട് നേരെ ഭക്ഷണ വിതരണം ചെയ്യുന്ന സ്ഥലത്തേക്ക്. ഇത് അടുത്ത ദഫിനുള്ള കുട്ടികളാണ്. ഇവിടെ നമ്മുടെ സുഹൃത്തുക്കൾ ഭക്ഷണം സജ്ജീകരിച്ചു കൊണ്ടിരിക്കുന്നതാണ്. അസ്മീറുണ്ട്, റയീസുണ്ട്, സുനീറുണ്ട്, പള്ളി സെക്രട്ടറി അസീസ് ഉണ്ട്, റസാഖുണ്ട്. ഇവിടെ ഏകദേശം ഭക്ഷണമൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നേതൃത്വം കൊടുക്കുന്നത് സുജലാൻ മഠത്തിലാണ്. ഏകദേശം 100-600 ആളുകൾക്കുള്ള ഭക്ഷണം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ബിരിയാണിയൊക്കെ പാക്ക് ചെയ്ത് തയ്യാറായിട്ടുണ്ട്. അത് കഴിഞ്ഞ് നേരെ വീണ്ടും സ്റ്റേജ് പരിപാടിയിലേക്ക്.
തുടിച്ചു കൊതിച്ചു വിളിച്ചു ജയിച്ചു മതിച്ചുടയോർത്തു രസിച്ചു പതിമക്ക തുതിച്ചിടുന്നേ, റബ്ബിൽ ഒതിപത്തിൽ വരിച്ചിടുന്നേ, കൽബിൽ പെരുത്ത മുഹബത്തോടെ ഒരുത്തനെ തേടി വിണ്ടാനേ വിണ്ടാനേ ഉട പൂണ്ടാനേ.
ദഫ് പരിപാടി കഴിഞ്ഞതോടെ സമ്മാനദാനമായിരുന്നു. പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും സമ്മാനം കിട്ടിയിരുന്നു. നമ്മുടെ നാട്ടിലെ യങ് ലൈഫ് എന്ന യുവജന സംഘടനയുടെ നേതൃത്വത്തിലായിരുന്നു നബിദിന പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നത്. എല്ലാവരും നല്ല സജീവമായിട്ട് തന്നെ ഉണ്ടായിരുന്നു. പരിപാടിയൊക്കെ കഴിയുമ്പോഴേക്കും ബിരിയാണിയൊക്കെ റെഡിയായിരുന്നു. അവിടുന്ന് ഞങ്ങൾ ബിരിയാണി മേടിച്ച് നേരെ വീട്ടിലേക്ക്. ഇനി അടുത്തൊരു വീഡിയോയുമായി കാണാം. Kutty entertainment.